കാസർഗോഡ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണിനു വേണ്ടി തർക്കം. നേരത്തെ എത്തിയിട്ടും പത്രിക നൽകാൻ കഴിയുന്നില്ല എന്നാണ് ആരോപണം. രാജ്മോഹൻ ഉണ്ണിത്താൻ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു.
കളക്ടറുടെ ഓഫീസിന് മുമ്പിൽ ഒരു MP നിൽക്കുകയാണ്.
9 മണി മുതൽ അദ്ദേഹം ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് ടോക്കൺ നൽകാനായി.
ഒന്നാം നമ്പർ കൂപ്പൺ കിട്ടാൻ ഒരാളെന്റെ മുമ്പിലുമില്ല പുറകിലുമില്ല.
പക്ഷേ അതിനു മുമ്പ് തന്നെ LDF സ്ഥാനാർത്ഥിയായ MV ബാലകൃഷ്ണന്റെ പ്രതിനിധി ടോക്കൺ നൽകിയെന്നുള്ള ആരോപണമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ LDF സ്ഥാനാർത്ഥിയായ MV ബാലകൃഷ്ണന്റെ പ്രതിനിധി ഇപ്പോൾ മധൂർ കളക്ടറോട് പറയുന്നത്.
നമ്പർ 1 ഒരു DYSP വന്ന് ഒത്തീർപ്പിന് DYSP പറയാ രണ്ടാമത്തെ കൂപ്പൺ തരാം, ഒന്ന് കൊടുത്തു പോന്ന്. എത്ര രൂപയ്ക്കാ കൊടുത്തേ ഒന്നാമത്തെ കൂപ്പൺ? ആർക്കാ കൊടുത്തേ? ഭരിക്കുന്നവർക്കാണ് കൊടുക്കുന്നെങ്കിൽ പ്രതിപക്ഷം 2 മതി, ഞങ്ങൾക്ക് 2 മതി.
അത് 7 മണി മുതൽ ഇവിടെ എത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കും ഇവിടെ ക്യൂ നിന്നില്ല എന്ന് മാത്രമല്ല, പക്ഷേ 7 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് MV ബാലകൃഷ്ണന്റെ പ്രതിനിധിക്ക് ഒന്നാം നമ്പർ ടോക്കൺ നൽകിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ കുത്തിയിരുന്ന് സമരം നടത്തുകയാണ്. AK Ashraf MLA അടക്കമുള്ളവരും ഇവിടെ ഇദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കുത്തിയിരിപ്പ് സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്?
അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു.
എന്നോട് കളക്ടർ പറഞ്ഞത്,
അരുൺ, ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണുമായി ബന്ധപ്പെട്ട തർക്കം എങ്ങനെ ഉണ്ടായി? എന്താണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്?
അതിന് രാഷ്ട്രീയ പരിഗണനയൊന്നുമില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
വേണു, ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണിപ്പോൾ കാസർഗോഡ് കളക്ടറേറ്റിൽ നാടകീയമായ സംഭവങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.
ഒന്നാമത്തെ കൂപ്പൺ കിട്ടുന്ന ആളിന്റെ നോമിനേഷൻ പരിശോധിക്കാൻ 40 മിനിറ്റ് എടുക്കും. എന്നിട്ട് രണ്ടാമത്തെ ആളിന്റെ നോമിനേഷൻ സ്വീകരിക്കും.
കളക്ടർ നേരത്തെ തന്നെ, അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് 10 മണിക്ക് ഓഫീസ് തുറക്കുമെന്നും അതിനനുസരിച്ച് ഇവിടെ ക്യൂ നിൽക്കണമെന്നുമാണ് അറിയിച്ചിരുന്നത്.
അപ്പൊ ഞാനത് മനസ്സിലാക്കിയിട്ട് എനിക്ക് 10-നും 12 മണിക്ക് നോമിനേഷൻ കൊടുക്കണം. ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. ഞാൻ ജ്യോതിശാസ്ത്ര പ്രകാരം എന്റെ നോമിനേഷൻ കൊടുക്കേണ്ട സമയവും മുഹൂർത്തമൊക്കെ തീരുമാനിച്ചു 10-നും 12-നും ഇടയ്ക്ക്.
എന്നാൽ അത് ലംഘിച്ചുകൊണ്ട് CPM സ്ഥാനാർത്ഥിക്ക്, അതായത് LDF പ്രതിനിധിക്ക് ടോക്കൺ കൊടുത്തു എന്നാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് ആ കൃത്യസമയത്ത് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി രാവിലെ മധൂർ ഗണപതി അമ്പലത്തിലും മറ്റമ്പലങ്ങളിലും പോയി പ്രാർത്ഥന നടത്തി.
MLA-മാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ഇപ്പോൾ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുകയാണ്.
കൃത്യം 9 മണിക്ക് ഞാൻ ഇവിടെ വന്നു. വരുമ്പോൾ ആരുമില്ല ഇവിടെ. ഞാൻ 9 മണി തൊട്ട് 1 മണിക്കൂർ ഇവിടെ നിന്നു. എൻ്റെ പിറകിലും ആരുമില്ല, മുമ്പിലും ആരുമില്ല. ഒരു DYSP വിളിച്ചു പറഞ്ഞു രണ്ടാമത്തെ കൂപ്പൺ തരാം, ഒന്നാമത്തെ കൊടുത്തുപോയി. അപ്പൊ 10 മണിക്ക് കളക്ടർ ഓഫീസ് തുറക്കുമ്പോൾ കളക്ടർ വിളിക്കണം ഒന്നാമത് നിൽക്കുന്ന ആളെ, എന്നിട്ട് വേണ്ടേ കൂപ്പൺ കൊടുക്കാൻ. രഹസ്യമായി കൊടുത്തെന്നാ പറയുന്നത്. ഒന്ന്, രണ്ട് വേണേ തരാന്നാ പറയുന്നത്. അങ്ങനെ എന്തിനാ ഔദാര്യം? അതിലുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം തൊട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ വരെ ഭരണകക്ഷി സ്വാധീനം ചെലുത്തുകയാണ്, രാഷ്ട്രീയത്തിന്റെ സ്വാധീനം ചെലുത്തുകയാണ് തെരഞ്ഞെടുപ്പ്. അതല്ലേ ഇവിടെ കാണുന്ന DYSPമാർക്കൂടെ?
കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനാണ് തീരുമാനം.
അവർ
അതെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നീതി കിട്ടണം. കളക്ടർ നീതി തന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മുഴുവൻ ലംഘിച്ചു.
7 മണിക്ക് വന്നു എന്നാണ് പറയുന്നത്.
പറയുന്നത് 7 മണിക്ക് അവരിവിടെ എത്തിയിട്ടുണ്ട്. CCTV പരിശോധന മനസ്സിലാവുമെന്നാണ് പറയുന്നത്.
അതെ, CCTV പരിശോധിക്കട്ടെ, എന്നെ ബോധ്യപ്പെടുത്തിയാൽ മതി, എന്നെ ബോധ്യപ്പെടുത്തിയാൽ മതി. കളക്ടർ പറഞ്ഞത് 10 മണിക്കാണ് കളക്ടർ ഓഫീസ് തുറക്കുന്നത്. പിന്നെ എന്തിനാ അവർ 7 മണിക്ക് ഇവിടെ വന്നേ?
അല്ല, 7 മണിക്ക് വന്നവരല്ലേ ആദ്യം നിൽക്കണ്ടേ?
എന്നാ പിന്നെ ഞാൻ ഇന്നലെ ഇവിടെ വന്ന് കിടക്കത്തില്ലായിരുന്നു എന്നോട് പറഞ്ഞ.
MP 7 മണിക്ക് വന്നവരല്ലേ ആദ്യം നിൽക്കുക?
ഇത് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്.
ഏതാ?
7 മണിക്ക് വന്ന ആളുകൾക്കല്ലേ ആദ്യം കൊടുക്കണ്ടേ?
ദൃശ്യങ്ങൾ തന്നെ കാണിക്കണം.
അല്ല, 7 മണിക്ക് വന്ന കളക്ടറുടെ ക്യൂവിൽ നിൽക്കണം.
ഏതായാലും
What you mean?
AKM Ashraf MLA
കളക്ടറുടെ ഓഫീസിന് മുമ്പിൽ കളക്ടർ ഓഫീസ് തുറക്കുമ്പോ ആരാണോ നമ്പർ 1 നിൽക്കുന്നത്? അല്ല, അവിടെ കിടക്കാനല്ല. ഇനി ചില ആളുകൾ ഇവിടെ പ്രസവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എന്നെ പ്രസവിച്ചേതാ, അതുകൊണ്ട് ഞാൻ പറയുന്ന ആളിന് നോമിനേഷൻ കൊടുക്കാൻ നടക്കൂ? ആരാണോ കളക്ടറുടെ ഓഫീസ് തുറക്കുന്നത് അവിടെ ഒന്നാമത് നിൽക്കുന്ന സ്വതന്ത്രനാണോ അയാൾക്ക് കൊടുക്കും. മനസ്സിലായോ? അതാ പറഞ്ഞേ, ഇവിടെ ഒരു DYSP വന്ന് പറഞ്ഞു ഒന്നാമത്തെ കൂപ്പൺ കൊടുത്തുപോയി, 10 മണിക്ക് ഓഫീസ് തുറക്കുന്നതിന് മുമ്പ് എങ്ങനെയാ കൊടുക്കുന്നേ? എങ്ങനെ കൊടുക്കും?
അപ്പൊ 10 മണിക്ക് ഓഫീസ് തുറക്കുമ്പോ അല്ലേ കൂപ്പൺ കൊടുക്കൂ? അപ്പൊ എന്റെ മുമ്പിൽ ഒരാളുടെ അയാളെ പേര് വിളിക്കണ്ടേ? അവർക്ക് കൊടുക്കണ്ടേ? രഹസ്യം എന്നാ പറയുന്നേ. രണ്ടാമത്തെ കാര്യമൊന്നും വേണ്ട.
വേണു, ഇത് തന്നെയാണ് MP ആരോപിക്കുന്നത്. അതായത് 10 മണിക്ക് ഓഫീസ് തുറക്കുമെന്ന് MP-യോട് നേരത്തെ തന്നെ കലക്ടർ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 9 മണിക്ക് ഇവിടെ വന്ന് ക്യൂ നിന്നത്. പക്ഷേ CCTV വിഷ്വലൊക്കെ പരിശോധിച്ച് അതിനുശേഷം മാത്രമാണ് ഈ കൂപ്പൺ കൊടുക്കൂ എന്നാണ് MP നേരത്തെ അറിയിച്ചിരുന്നത്. രഹസ്യമായി LDF പ്രതിനിധിക്ക്, അതായത് INLന്റെ സംസ്ഥാന നേതാവാണ് അസീസ് കടപ്പുറമാണ്, അദ്ദേഹമാണ് LDF പ്രതിനിധിയായി ഇവിടേക്ക് എത്തിയിരുന്നത്. അവർക്ക് ഒന്നാം നമ്പർ കൂപ്പൺ കൊടുത്തു എന്നാണ് ഇപ്പോൾ MP ആരോപിക്കുന്നത്. കുത്തിയിരിപ്പ് പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ് വേണു.
അരുൺ, കളക്ടർ എത്തിയോ? എന്താണ് വരണാധികാരി അടക്കം ഇക്കാര്യത്തിൽ പറയാൻ സാധ്യതയുള്ളത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
വേണു, ജില്ലാ കളക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ തന്നെ, അതായത് 7 മണിക്ക് CPM-ന്റെ LDF-ന്റെ പ്രതിനിധികൾ ഇവിടേക്ക് എത്തിയിരുന്നു. അവരും ആ CCTV CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ LDF പ്രതിനിധികളെ നേരത്തെ തന്നെ കളക്ടർ കണ്ടു.
ഞാൻ ഒരു കാര്യം പറയാം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് കൂപ്പൺ നൽകിയത് എന്നാണിപ്പോൾ കളക്ടറും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ പറയുന്നത്.
ഡിസ്ട്രിക്ട് കളക്ടർ എന്റെ ഫൂട്ടേജ് കാണിച്ച് ബോധ്യപ്പെടുത്തിയാൽ അദ്ദേഹം പറയുന്നത് ഞാൻ വിശ്വസിക്കാം.
പക്ഷേ ഇത് സമ്മതിക്കാൻ
അദ്ദേഹം പറയുന്നത് ഞാൻ വിശ്വസിക്കാം. അദ്ദേഹം പറഞ്ഞല്ലോ CCTV footage കാണിക്കട്ടെ. 9 മണി തൊട്ട് ഞാനിവിടെ ഒരേ നിപ്പാണ്. എൻ്റെ പുറകിലും ആരുമില്ല, മുമ്പിലും ആരുമില്ല. 10 അടിച്ചപ്പോഴാണ് ഓഫീസ് തുറന്നത്. കളക്ടർ ഒന്നാമത്തെ ആളെയും വിളിച്ചില്ല, ആരെയും വിളിച്ചില്ല. ഒരു DYSP വിളിച്ചു പറഞ്ഞു ഒന്നാമത്തെ നേരത്തെ കൊടുത്തു പോയെന്ന്, രണ്ടാമത്തെ വേണേൽ തരാം ബ്ലാക്ക് മാർക്കറ്റിൽ എനിക്ക്.
വേണു, ഇത് തന്നെയാണ് MP ആരോപിക്കുന്നത്. നേരത്തെ, അതായത് MP ഇവിടെ 9 മണി മുതൽ തന്നെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ ഇതാ സ്ഥിതിയെങ്കിൽ അവസാനിക്കുമ്പോൾ എന്തോ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമായിരിക്കും.
ആ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും ഭരണകക്ഷിക്ക് വേണ്ടി, അതായത് CPM-ന് വേണ്ടി ഒത്തുകളിച്ചു. രഹസ്യമായി MP അറിയാതെ കൂപ്പൺ കൊടുത്തു, ടോക്കൺ കൊടുത്തു എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിക്കുന്നത്. MLA-മാരും അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും ഇപ്പോൾ കളക്ടർ ചേംബറിന് മുന്നിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തുകയാണ്. അങ്ങനെ ഒന്നാം നമ്പർ കൂപ്പൺ അവർക്ക് കൊടുത്തതിന് ശേഷം തങ്ങൾക്ക് ആരുടെയും ഔദാര്യം വേണ്ട, താൻ നോമിനേഷൻ കൊടുക്കുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ MP ആരോപിക്കുന്നത്. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ് വേണു.
ശരി, കാസർഗോഡ് ജില്ലാ കളക്ടറേറ്റിൽ നാടകീയ രംഗങ്ങൾ. ടോക്കൺ കൊടുക്കുന്നതിൽ വിവേചനം കാട്ടി എന്ന് പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ കളക്ടറുടെ ചേംബറിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.